നിർണായകമായ മത്സരങ്ങളിൽ പെപ് ഗാർഡിയോള തനിക്ക് അവസരം നൽകുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ മികച്ച അവസരങ്ങൾക്കായി ഈ സമ്മർ ട്രാൻസ്ഫറിൽ താൻ ടീം വിട്ടു പോകുമെന്നും അർജന്റീന യുവതാരമായ ജൂലിയൻ അൽവാരസ് പറഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ഇപ്പോൾ സി എൽ മെർലോയുടെയും ഗസ്താനദൂളിന്റെയും ഒക്കെ റിപ്പോർട്ട് പ്രകാരം അത്ലറ്റിക്കോ മാഡ്രിഡ് എന്ന സ്പാനിഷ് വമ്പന്മാർ ജൂലിയൻ അൽവാരസിനെ സൈൻ ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. എഴുപത്തിയഞ്ച് മില്യൺ പ്ലസ് പതിനഞ്ച് മില്യൺ ഒബ്ജക്റ്റീവ്സുമായിട്ടാണ് അദ്ദേഹത്തെ അഞ്ച് വർഷത്തേക്കുള്ള കരാറിൽ ഏകദേശം സൈൻ ചെയ്തു എന്നാണ് നിരവധി റിപ്പോർട്ടുകൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇരു ടീമുകളും തമ്മിൽ അന്തിമ ചർച്ച കഴിഞ്ഞുവെന്നും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ അദ്ദേഹത്തെ സ്പാനിഷ് വമ്പന്മാരെ അത്ലറ്റിക്കോ മാഡ്രിഡിന് സൈൻ ചെയ്യാൻ സാധിക്കുമെന്നുമാണ് ഇപ്പോഴത്തെ പുതിയ റിപ്പോർട്ടുകൾ. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അർജന്റീനയുടെ പ്രാദേശിക ലീഗ് ടീമായ റിവർ പ്ലേറ്റിൽ നിന്ന് ഇരുപത്തിയൊന്ന് മില്യൺ തുകയ്ക്കാണ് പെപ് ഗാർഡിയോള മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് അർജന്റീനയുടെ താരമായ ജൂലിയൻ അൽവാരസിനെ സൈൻ ചെയ്തത്. വെറും രണ്ട് വർഷം കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ എഴുപത്തിയഞ്ച് പ്ലസ് മില്യൺ തുകയ്ക്ക് മറ്റൊരു ക്ലബ്ബ് സ്വന്തമാക്കിയിരിക്കുന്നത്. നേരത്തെ പി എസ് ജി ഇതേ തുകയ്ക്ക് തന്നെ ജൂലിയൻ അൽവാരസിനെ സ്വന്തമാക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ജൂലിയൻ അൽവാരസിന് താല്പര്യം അത്ലറ്റിക്കോ മാഡ്രിഡിലേക്കായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ.